അറുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ ഒരു ഇന്ത്യൻ സിനിമ. അറുന്നൂറ് കോടി എന്നൊക്കെ കേൾക്കുമ്പോൾ കുറച്ച് പേടിയാണ്, കാരണം എത്രയോ പൈസ ആണല്ലോ. പക്ഷേ ഇപ്പോഴൊന്നും കോടിക്കൊന്നൊരു വിലയില്ല. കാര്യം നമുക്ക് സിനിമയിലേക്ക് കടക്കാം. അപ്പോൾ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മഹാഭാരത കാലഘട്ടത്തിലെ കുറച്ച് സീനുകളാണ് കാണിക്കുന്നത്. യുദ്ധരംഗം. ഈ യുദ്ധരംഗം എന്ന് പറയുമ്പോൾ ഇതാ എടുക്കുന്നു, അടിപൊളി ഗംഭീര വിഷ്വൽ ട്രീറ്റാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അറുന്നൂറ് കോടിക്ക് വില ഉണ്ടെന്ന് അപ്പം മനസ്സിലായി, കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ഈ സാധനം ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ സിനിമ തുടങ്ങി നമ്മുടെ കാശി അതുപോലെ ഗംഗാനദിയൊക്കെ കാണിക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാറെ കാണാൻ. നമ്മളെ ആ ഒരു സിനിമയിലേക്കാണ്ട് എന്താ ആ സിനിമയിലേക്കാണ്ട് അടുപ്പിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ സിനിമയ്ക്ക് കാണുമ്പോൾ തോന്നി ബാഹുബലി ലെവലിൽ സിനിമ. കുറെ കാലമായല്ലോ നമ്മൾ അങ്ങനത്തെ ഒക്കെ ഒരു സിനിമ കണ്ടിട്ട്. പിന്നീട് വരുന്നത് നമ്മൾ പ്രഭാസാണ്. പ്രഭാസ് വന്നപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, പ്രഭാസിൻ്റെ ഇൻട്രൊഡക്ഷൻ സീന് കഴിഞ്ഞ് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, പ്രഭാസിൻ്റെ അടുത്ത പടം, അതായത് ബാഹുബലി ടു ഒക്കെ കഴിഞ്ഞിട്ട് വന്നത് സാഹു ആണെന്ന് തോന്നുന്നു. ആ ഒരു ലെവലിലേക്കാണ് പിന്നെ എനിക്ക് വന്നത് ഇൻ്റർവെല്ല് വരെ. കാരണം സിനിമ പിന്നീടാണ്ട് ഒരു ഇഴച്ചിലാണ്, കുറേ കോമഡിയൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഒന്നും കണ്ട് വർക്കൗട്ട് ആണില്ല. എന്തൊക്കെ ചെയ്ത് കോമഡിയൊക്കെ ചെയ്ത് എന്തൊക്കെയാ ചെയ്ത് അങ്ങനെ മുന്നോട്ട് സിനിമ പോകുമ്പോഴും സിനിമേൻ്റെ ഒരു ഭാഗത്ത് നല്ല ഗംഭീരമായിട്ടുള്ള പെർഫോമിലൂടെ കുറേ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം വരുമ്പോൾ ആർക്കും ഒരു ഓളല്ല. ആര് നമ്മുടെ ഈ പ്രഭാസണ്ണം വരുമ്പോൾ ആർക്കും ഒരു ഓളല്ല. ഞാനും വിചാരിച്ചു ബാഹുബലിക്ക് ശേഷമൊക്കെ ഇയാൾക്ക് നല്ലൊരു സാധനം കിട്ടിയതായി കാരണം. അങ്ങനെ ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ് ഇന്റർവെല്ല് കഴിഞ്ഞതിന് ശേഷമാണ് സിനിമ ട്രാക്കിലേക്ക് കയറുന്നത് കാര്യമായിട്ട്. അങ്ങനെ ഗംഭീര ട്രീറ്റ്, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ നിന്ന് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒരു ഭയങ്കര നഷ്ടമാവും. കാരണം ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ ഒരു സംഭവം മാത്രമേ ഞാൻ ഇതിൽ എടുത്ത് പറയുള്ളൂ. കമലഹാസൻ വരുന്നുണ്ട്, നമ്മുടെ അമിതാഭ് ബച്ചൻ വരുന്നുണ്ട്. അമിതാഭ് ബച്ചൻ്റെ റോളൊക്കെ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. ദീപിക ദീപിക പദുക്കോൺ, അതുപോലെ നമ്മുടെ അന്ന ബെന്നി, പിന്നെ ശോഭന ചേച്ചി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ വെച്ചാൽ കുറേ ആളുകൾ ആളുകൾ വരുന്നുണ്ട്. അവർക്കൊക്കെ നല്ല കട്ട റോളുകൾ ഉണ്ട്. പിന്നെ അതുപോലെ സിനിമ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ അവിടെയാണ് ഈ സിനിമേൻ്റെ പെർഫോമൻസ് എടുക്കുന്നത്. ഈ ക്ലൈമാക്സിൽ വരുമ്പോൾ നമ്മൾ എൻ്റെ അമ്മോ സിനിമ ഏത് ലെവലിലേക്കാണ് പോകണമെന്നുള്ളത് നമുക്കപ്പോൾ മനസ്സിലാവും. അങ്ങനെ സിനിമേൻ്റെ ഒരു എൻഡിൽ സെക്കൻഡ് പാർട്ടിനുള്ള വകുപ്പ് ഉണ്ടാക്കി വെച്ചിട്ടാണ് സിനിമ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സിനിമ നിങ്ങൾ പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും, അഭിപ്രായങ്ങൾ പറയാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, ഈ പ്രഭാസ് വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള കുറച്ച് സീനുകൾ സത്യം പറഞ്ഞാൽ എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു സീൻ മാത്രം മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം അത്രയും വിഷ്വൽ ട്രീറ്റാണ് ഇതിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയോട് നമ്മൾ കാണിക്കുന്ന ഒരു അവഗണനയായി പോകും. അതുകൊണ്ട് അതൊന്നും പറയുന്നില്ല. സിനിമ ട്രീറ്റ്, വിഷ്വൽ ട്രീറ്റ്, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇത് തിയേറ്ററിൽ നിന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു വലിയൊരു നഷ്ടമാകും.